മധുരമിഠായി യൂട്യൂബ് ചാനലിലേക്ക് ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്ന നമ്മുടെ ബാലകൃഷ്ണൻ മാഷിനെയാണ്. ബാലകൃഷ്ണൻ മാഷ് അനേകം കുട്ടികളെ അനേക സ്ഥലങ്ങളിൽ പഠിപ്പിച്ച് നല്ല 70 വയസ്സ് വരെ സ്കൂളിലും കോളേജിലുമായിട്ട് ഒരുപാട് ഇടങ്ങളിൽ പഠിപ്പിച്ച് നല്ല അറിവുള്ള നല്ലൊരു അധ്യാപകനാണ്. ഒരുപാട് കാര്യങ്ങൾ അധ്യാപകനെ കുറിച്ച് പറയാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി മധുരമിഠായി യൂട്യൂബ് ചാനലിലേക്ക് നമ്മളുടെ ബാലകൃഷ്ണൻ മാഷിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മാഷേ സ്വാഗതം.
സെൻട്രൽ UP സ്കൂളുണ്ട് പ്ലാപ്പറ്റയിൽ. അവിടെ 8ാം ക്ലാസ് വരെ പഠിച്ച് തുടർന്ന് ഒരു വർഷം മണ്ണാർക്കാട് KTMൽ പഠിച്ചു.
ഓ.
പിന്നെ 2 വർഷം കടമ്പഴിപ്പുറത്ത് ഹൈസ്കൂളിലാണ്. നടന്ന് 6 കിലോമീറ്റർ നടന്ന് നടന്ന്
6 കിലോമീറ്റർ നടന്ന അന്ന് നടത്താണല്ലോ, അന്ന് നടത്തത്തിന്റെ ആണല്ലോ.
അന്ന് നടത്തം ഒരു വലിയ ഞങ്ങൾ സംഘമായിട്ട് 10-20 പേര് ഒന്നിച്ചിങ്ങനെ നടന്ന് പോകും.
അതെ. ആ ആ
അങ്ങനെ പഠിച്ചു. കടമ്പഴിപ്പുറം ഹൈസ്കൂളിൽ 53-ൽ SSLC പാസ്സായി. അന്ന് ഞാൻ 1953-ൽ അന്ന് കടമ്പഴിപ്പുറം ഹൈസ്കൂളിലത്തെ ഏറ്റവും അധികം മാർക്കുള്ളൊരു സ്റ്റുഡൻറ്റ് കൂടിയായിരുന്നു ഞാൻ.
53-ല്. ആ 3-ല് ആയിരുന്നു. ഓ, അല്ല, അന്ന് വളരെ കുറച്ച് കുട്ടികളല്ലേ ഉള്ളൂ അല്ലേ?
കുറച്ച് കുട്ടികളേ ഉള്ളൂ, ആകെ 2 ഡിവിഷൻ.
ആ.
അതിൽ പ്ലാപ്പറ്റയിൽ നിന്ന് 10-12 കുട്ടികളേ ഉള്ളൂ ഉണ്ടായിരുന്നുള്ളൂ.
ഓ ഓ.
ആ 2 ഡിവിഷനിൽ ഒന്ന് അന്ന് ഈ മാത്തമാറ്റിക്സിനൊരു ഓപ്ഷൻ ഉണ്ട്.
ആ ആ.
ജനറൽ മാത്സ് എടുത്തവർക്ക് കുറച്ചേ പഠിക്കണ്ടു, മറ്റേ കോമ്പോസിറ്റ് മാത്തമാറ്റിക്സിനൊരു ഓപ്ഷൻ ഉണ്ട്.
ഓ, ആയിരുന്നു.
ഞാനൊക്കെ അതായിരുന്നു.
ആ.
അപ്പോൾ ആ ഗ്രൂപ്പിലായിരുന്നു. അത് ശേഷം അന്ന് ഇവിടെ പ്ലാപ്പറ്റയിൽ നിന്ന് ഈ കുതിരോട്ട സ്വരൂപത്തുനിന്നോ ഇവിടെ മേനകത്തുനിന്ന് പറഞ്ഞിട്ട് ഇവിടെ അധികാരിയൊക്കെ ഉണ്ടായിരുന്നൊരു വലിയ തറവാടുണ്ട്.
ഉം ഉം.
അവിടെ നിന്നൊക്കെ മാത്രമേ ആൾക്കാർ കോളേജിൽ പോയിരുന്നുള്ളൂ.
ഓ,
അങ്ങനെ അച്ഛൻ അന്ന് ഇങ്ങനെ ഒരു ചെറിയ പലചരക്ക് കടയും മാത്രമൊക്കെ ഉള്ള വലിയ കാര്യമായിട്ട് കൃഷി പോലുമില്ല. 5 പേർക്കോ 10 പേർക്കോ ഉള്ള ചെറിയ കൃഷിയൊക്കെ ഉള്ളൂ.
ഇല്ല.
ഞങ്ങൾ 9 മക്കളുള്ള പ്രാരബ്ധമുള്ള വീട്ടിൽ നിന്ന് എന്നെ കോളേജിലേക്ക് കൊണ്ടുപോയി,
ഉം ഉം. ആ.
കോളേജിൽ പഠിക്കാൻ അയച്ചു. എൻ്റെ ഒരു ചില അധ്യാപകന്മാരുടെ സ്വാധീനം ഉണ്ടെന്ന് തോന്നുന്നു എനിക്കന്ന്. അങ്ങനെ ചിലർ പറഞ്ഞു അയക്കണം, കോളേജിൽ പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവണം.
ഉം ഉം.
കാരണം പിന്നീട് അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ.
എന്തായാലും ഞാൻ കേരളവർമ്മ കോളേജാണ് തിരഞ്ഞെടുത്തത്. അന്ന് വിക്ടോറിയയിലെ ശരിക്കും അടുത്ത്.
ആ.
അതിന് 2 കാരണങ്ങളുണ്ട്. ഒന്ന്, പിന്നെ എന്നെ ആ കാലത്ത് കുറച്ച് കാലത്ത് ഇംഗ്ലീഷ് വീട്ടിലിരുന്ന് പഠിപ്പിച്ച കെ ജനാർദ്ദനൻ തമ്പാൻ, എല്ലാവരും കു ജനാർദ്ദനൻ തമ്പാൻ അദ്ദേഹം എഴുത്തുകാരനൊക്കെ ആയിരുന്നു, പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, കൂജാ തമ്പാൻ.
ആഹാ. ഓ, ആണല്ലേ. ആ ആ ആ.
അദ്ദേഹം എന്നെ കുറച്ച് കാലം ഇംഗ്ലീഷ് വീട്ടിൽ അവിടെ പത്തായപ്പള്ളി ഇരുത്തി പഠിപ്പിച്ചിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു കേരളവർമ്മയിൽ പഠിപ്പിക്കുക, അതാ കുറച്ചുകൂടി നല്ലതെന്ന് അച്ഛനോട് പറഞ്ഞ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ആ. ഉം. ആ ആ.
ഇങ്ങനെ അവിടെ കൊണ്ടുപോയി പഠിപ്പിച്ച് അവിടെ താമസിപ്പിച്ച് അവിടെ എൻ്റെ ഒരു ബന്ധത്തിൽപ്പെട്ട ഒരാൾക്ക് പരിചയമുള്ളൊരു ഫാമിലി ഉണ്ട്.
ഉം ഉം. ആ.
അവിടെ ഒരു 60-65 വയസ്സായ ഒരു സ്ത്രീ, അത് അവരുടെ മകനും അദ്ദേഹത്തിനൊരു 10-35 അവർ മാത്രമേ ഉള്ളൂ അവിടെ.
ഉം. ഓ.
അപ്പോൾ ആ വീട്ടിൽ അവിടെ താമസിപ്പിച്ചു.
ഉം.
മാസം 30 രൂപയാണ്. അന്നത്തെ 53-ത്തെ കാര്യമാണ്, 55, 14 രൂപ ഫീസും.
53. ആ. ഓ.
അങ്ങനെ 30, 3, 44 എല്ലാം കൂടി ബാക്കി പോക്കറ്റ് മണി, ഹെയർ കട്ട്, അങ്ങനെയുള്ള കാര്യം എല്ലാം അടക്കം 50 രൂപ കഴിയും.
50 രൂപ.
പക്ഷെ അന്ന് അതൊരു വലിയ പൈസയാണ്.
ഉം.
48 രൂപ പ്രൈമറി ടീച്ചേഴ്സിനൊക്കെ ശമ്പളമുള്ള കാലമാണ് അന്ന്.
കാലം. ഉം.
പിന്നെ ഈ 57-ലെ മിനിസ്ട്രിയൊക്കെ വന്നപ്പോൾ അത് 78 ആക്കിയത്.
ഓ.
അതിനൊക്കെ മുമ്പുള്ള കാലമാണ്.
ഉം.
അപ്പോൾ അതൊരു വലിയ സംഖ്യയാണ്. അപ്പോൾ പ്ലാപ്പറ്റയിൽ അന്ന് പലർക്കും അത്ഭുതമായിരുന്നു, ഇങ്ങനെ ഞങ്ങൾ ഇത്ര സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ലാത്ത 9 മക്കളുടെ പ്രാരബ്ധമുള്ള അച്ഛൻ.
ഉം. ഉം.
എന്തായാലും ചേർന്ന് പഠിച്ചു. ഇൻ്റർമീഡിയറ്റിന് സയൻസ് ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചിട്ട് ആ ഗ്രൂപ്പിൽ ഞാൻ ഫസ്റ്റായി. പക്ഷെ അപ്പോഴേക്കും അച്ഛന് ഒരുപാട് ഇവിടെ പ്രാരബ്ധം കൂടി വന്നു.
ഉം.
ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
ആ.
അതിനിടയ്ക്ക് ചില കൃഷിയൊക്കെ നടത്തി, ആ കൃഷി മുഴുവൻ നശിച്ചു.
ഓ, ഓ, ഓ.
അവിടെ ഉദ്ദേശിച്ച മാതിരി നന്നായില്ല.
ഉം.
അപ്പോൾ ഇനി പഠിപ്പിക്കണ്ട, പഠിക്കണ്ട പറഞ്ഞു.
ആ.
അന്ന് ഇൻ്റർമീഡിയറ്റ് പഠിച്ചാൽ വലിയ പഠിത്തമാണ് അന്ന്.
ആ, പിന്നെ തീർച്ചയായും.
അപ്പോൾ ഇനി പഠിക്കണ്ട.
ഉം.
അപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഉണ്ട്, നമ്മുടെ കഥാകൃത്ത് സേതു ചേന്നമംഗലത്തുകാരൻ, നോവലൊക്കെ എഴുതിയ, പാണ്ഡവപുരം നോവലൊക്കെ എഴുതിയ സേതു.
ഉം. ചേനമംഗലം. ആ, ആ, ഓക്കെ.
ആ സേതുവിൻ്റെ ഒരു ചെറിയമ്മയുടെ മകൻ, ചെറിയ സഹോദരി, അമ്മയുടെ സഹോദരിയുടെ മകൻ ഗിരിജൻ എൻ്റെ ക്ലാസ്മേറ്റായിരുന്നു, അടുത്ത സുഹൃത്തുമായിരുന്നു.
ഉം. ആ. ആഹാ. ഉം.
അദ്ദേഹത്തിൻ്റെ അമ്മാവൻ ഒരു കരുണാകരമേനോൻ, റിട്ടയർഡ് ഒരു ഹെഡ് മാസ്റ്ററും ഒക്കെ ആയിരുന്ന ഒരു തൃശ്ശൂരിലൊരു പേരുള്ള ഒരാളായിരുന്നു അന്ന്.
ഉം. ഉഹും, ഉഹും.
അപ്പോൾ ഗിരിജൻ എനിക്ക് കത്തെഴുതി ചോദിച്ചു, അഡ്മിഷനൊന്നും ഇവിടെ വന്ന് കണ്ടില്ലല്ലോ, എന്താണ് പരിപാടി?
ഉം. ആ.
അപ്പം ഞാൻ ഇൻലൻഡിൽ സാധാരണ പോലെ എഴുതി, ഇങ്ങനെ പഠിക്കണില്ല, ഇനി ജോലി എന്തെങ്കിലും അന്വേഷിക്കുകയാണ് സാമ്പത്തികം.
ഉഹും. ഉം. ഉം.
അപ്പോൾ എനിക്കൊരു ടെലിഗ്രാമാണ് ഗിരിജൻ്റെ,
ആ.
കം ടു തൃശ്ശൂർ ഇമ്മീഡിയറ്റ്ലി.
ഓ, ഓ.
ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നോട് ഈ കരുണാകരമേനോൻ എന്ന് പറഞ്ഞ അമ്മാവൻ, അദ്ദേഹം പറ്റില്ല, പഠിക്കണം, പഠിക്കാനുള്ള ഏർപ്പാട് ഞങ്ങൾ ചെയ്യും.
ആ.
അതെ, അദ്ദേഹം തന്നെ പോയി ഞങ്ങളുടെ മാത്സ് പ്രൊഫസറെ കണ്ടു, ഡോക്ടർ വെങ്കട്രാമൻ.
ഉഹും. ഉഹും.
അപ്പോൾ അദ്ദേഹം മാത്സ് പ്രൊഫസർ പറഞ്ഞു, ആ ഫീസ് അടയ്ക്കണതൊക്കെ ഞാൻ ഏറ്റു, ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് അടയ്ക്കും, നീ ഹോസ്റ്റലിൽ താമസം ഒരു ഫ്രീ ഏർപ്പാട് ചെയ്യാം, അത് ഞാൻ പ്രിൻസിപ്പലിനെ കണ്ട് സംസാരിക്കാം.
ആ. ഉം. ഓ. ഉഹും.
അങ്ങനെ അതും ശരിയായി.
ആ.
അപ്പോൾ ഹോസ്റ്റലുമായി ഫീസുമായി, പിന്നെ എന്താ ഒരു പോക്കറ്റ് മണി ഒരു 5-10 രൂപ ഉണ്ടെങ്കിൽ അന്ന് വലിയ കാര്യമാണ്.
അതെ, അതെ. ആ.
അപ്പോൾ അങ്ങനെ ഡിഗ്രി എടുത്തതാണ്. ഡിഗ്രിക്ക് എനിക്ക് ഏതാണ്ട് 90% അടുത്ത് മാർക്ക് അതിനുണ്ടായിരുന്നു.
ഉഹും.
പിന്നെ അതുപോലെ നല്ല നിലയിൽ പാസ്സായി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഉടനെ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ജോലി കിട്ടി.
അത് എവിടെയായിരുന്നു?
അന്ന് കോയമ്പത്തൂരാണ് അടുത്ത ബ്രാഞ്ച്, പിന്നെ കൊച്ചിയിലേ ഉള്ളൂ.
കോയമ്പത്തൂർ. ആ. ആ.
അപ്പോൾ എനിക്ക് കോയമ്പത്തൂർ ബ്രാഞ്ചിൽ ജോലി കിട്ടി. ഞാൻ അവിടെ പോയി താമസിച്ചു.
ഉം, ഉം.
5-6 മാസമായപ്പോഴേക്ക് എനിക്ക് ഈ ബാങ്ക് ജോലി മടുത്തു.
ആ.
കാരണം ഞാൻ ഈ ലോൺ സെക്ഷനിലാണ്. അപ്പോൾ മാനേജറെ കൂടെ ലോൺ എടുത്ത മില്ലുകൾ സന്ദർശിക്കുക, അതിൻ്റെ കണക്കെടുക്കുക, അങ്ങനെയുള്ള ഒരുപാട് ബാധ്യതയുള്ള ജോലിയാണ്.
ഓ! വർക്ക് വരും. ഉം, ഉം.
വെറുതെ മുഴുവൻ ഓഫീസിലിരുന്നിട്ടുള്ള ജോലിയല്ല.
അല്ല. ആ.
അപ്പം ഞാൻ റിസൈൻ ചെയ്തു.
ഉം, ഉം.
BEd പോകണം എനിക്കെന്ന് പറഞ്ഞിട്ട്.
ആ.
അപ്പോൾ ഈ ഒരു 8-10 മാസത്തെ ശമ്പളം കയ്യിലുള്ള കാശുമുണ്ട്.
ആ, ആ, ആ. പൈസയുണ്ട്.
അപ്പോൾ BEd പോകാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നു.
ആ. ഉം, ഉം, ഉം.
അപ്പോൾ നോക്കുമ്പോൾ ഞാൻ ഇവിടെ എത്തിയപ്പോഴേക്ക് BEdന് ഗവൺമെൻറ് കോട്ടയിൽ അപ്ലൈ ചെയ്യേണ്ട ടൈം 2 ദിവസം 3 ദിവസം മുമ്പ് കഴിഞ്ഞു. അപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു ഭാസ്കര പണിക്കർ മാഷൊക്കെ പോയി കാണാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് പരിചയമുണ്ട്, അദ്ദേഹം ഇവിടെ ഇവിടെ ജില്ലാ ഡിസ്ട്രിക്ട് ബോർഡ് പ്രസിഡൻ്റൊക്കെ ആയിരുന്ന കാലത്തൊക്കെ ഇവിടെയൊക്കെ അച്ഛനെയൊക്കെ വന്ന് കണ്ട് പരിചയമുണ്ട്.
ആ, ആ, ആ. പരിചയമുണ്ട്. ആ, ആ, ആ.
അപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ പോയി കണ്ടു.
ഉം.
ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ പറ്റി, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക, ഇനി നെയ്യല്ല ഞാനാ ചെയ്യേണ്ടത്, രണ്ട് പൊട്ടിക്കുക,
ഉം. <laughs> ആ.
ആരോടും ചോദിക്കാതെ ജോലി വേണ്ടാച്ച് പോന്നു.
ആ.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു എന്നോട്, ഇങ്ങനെ കൊറ്റിയോട് ബാലകൃഷ്ണ പണിക്കർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അയാൾ NSS ഡയറക്ടറാണ്, ഡയറക്ടർ ബോർഡ് മലബാർ എന്നുള്ള ഡയറക്ടർ ബോർഡാണ് അദ്ദേഹം.
ഉം. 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 ഓ. ആ, ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കത്തുമായിട്ട് ചങ്ങനാശ്ശേരി പോയാൽ സീറ്റ് കിട്ടും, പൈസയൊന്നും കൊടുക്കേണ്ട, സാധാരണ ഫീസ് ഗവൺമെൻറ് റേറ്റിൽ ഫീസ് മാത്രം അടച്ചു.
ഉം. ആ. കിട്ടും. ഉം, ഉം.
അങ്ങനെ ഞാൻ അച്ഛന് നല്ല പരിചയമുള്ള ആളാണ് ഈ ബാലകൃഷ്ണ പണിക്കർ.
ആഹാ.
അപ്പോൾ പോയി കണ്ടു, അദ്ദേഹം സന്തോഷമായിട്ട് കത്തു തന്നു.
ഉം.
അപ്പോൾ അങ്ങനെ അവിടെ പോയി ചേർന്നു. അവിടെ പിന്നെ ഹോസ്റ്റലിൽ താമസിച്ച് മന്നമൊക്കെ ഉള്ള കാലമാണ്.
ആ.
അപ്പോൾ അങ്ങനെ മന്നം ഞങ്ങളുടെ ഹോസ്റ്റലിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ദിവസേന നടക്കാൻ പോയി ഇടയ്ക്ക് വരും ഹോസ്റ്റലിൽ.
ആണല്ലേ? ഉം. ഉം.
അപ്പം ഞാൻ ഇങ്ങനെ പ്ലാപ്പറ്റക്കാരനാണെന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ ഞാൻ വന്നിട്ടുണ്ട് കുതിരവട്ട സ്വരൂപത്തിൽ, അവരാണല്ലോ ഞങ്ങൾക്ക് ഒറ്റപ്പാല ഹൈസ്കൂളിൽ വന്നത്.
ആ.
55-ലാണ് ഈ ഒറ്റപ്പാല ഹൈസ്കൂൾ NSSന് വിട്ടുകൊടുത്തത് സൗജന്യമായിട്ട്, പ്ലസ് എത്ര 15,000 20,000 പൈസ കൊടുത്തു അദ്ദേഹം പ്രഭാകരൻ തമ്പാൻ എന്ന് പറഞ്ഞ ഇവിടുത്തെ രണ്ടാം സ്ഥാനി.
ആണല്ലേ? ഓ. ആ. ഉം.
അങ്ങനെയാണ് ഇവിടെ ഒറ്റപ്പാലം. അദ്ദേഹത്തിനൊരു കണ്ടീഷനേ പറഞ്ഞുള്ളൂ, NSS ഒരു കോളേജ് മലബാർ ഏരിയയിൽ സ്ഥാപിക്കുകയാണെങ്കിൽ അത് ഒറ്റപ്പാലത്തായിരിക്കണം ആദ്യം.
ഉം.
അതവർ ചെയ്തു.
ആ.
NSS College ഒറ്റപ്പാലാണ് ആദ്യം സ്ഥാപിച്ച കോളേജ്.
ഓ. ആണല്ലേ? ആഹാ.
അങ്ങനെ ഞാൻ അവിടെ BEd കഴിഞ്ഞു. BEd കഴിഞ്ഞ് വീട്ടിൽ റിസൾട്ട് അറിയാൻ കാത്ത് നിൽക്കുമ്പോഴാണ് കാട്ടുകുളം ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർ ഇവിടെ പ്ലാപ്പറ്റയിൽ കല്യാണം കഴിച്ചത്.
ഉം. ഉം.
അപ്പോൾ ആ വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാദറിലോ എൻ്റെ വീട്ടിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ട് വന്ന് അച്ഛനെ പരിചയപ്പെടുത്താനൊക്കെ ആയിട്ട് അപ്പോൾ വന്നപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ അങ്ങനെ BEd കഴിഞ്ഞ് നിൽക്കുകയാണ്, എല്ലാ സബ്ജക്റ്റും മാത്സ്, കാട്ടുകുളത്തൊരു വേക്കൻസി ഉണ്ട് കേട്ടോ, അവിടെ റിസൾട്ട് അറിഞ്ഞ ഉടനെ വന്ന് ചേരണം എന്ന് പറഞ്ഞു.
ഉം. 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 ആ.
ഞാൻ പറഞ്ഞു ശരി, അത് കാരണം അങ്ങനെ ഒരു ഓഫർ വരുമ്പോൾ പിന്നെന്താ.
ഉം. പിന്നെ തീർച്ചയായും, തീർച്ചയായും.
പക്ഷേ റിസൾട്ട് വരുന്നതിൻ്റെ രണ്ടാഴ്ച മുമ്പേ എനിക്ക് ഈ കത്ത് വന്നു, ഇങ്ങനെ സ്കൂൾ തുറന്നു, റിസൾട്ട് വരാൻ വൈകും തോന്നുന്നതുകൊണ്ട് ഉടൻ ചേർന്നോളാൻ.
ഉം. ആ. ആ.
അങ്ങനെ ചേർന്ന് 15 ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വരുന്നു. അതിനും എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു കോളേജിൽ. ഞാൻ തിയറി ഭാഗത്തിന് ഞാൻ ടോപ്പായി.
ഓ ഓ ഓ.
പ്രാക്ടിക്കലിന് ടോപ്പാവാൻ ഒരു വഴിയില്ല. എന്താ വെച്ചാൽ ഞാനൊരു സർവീസ് ഇല്ലാതെ കയറുന്നതല്ല, പഠിച്ച് പരിചയമില്ല.
ആ ആ. പരിചയമില്ല, ഫസ്റ്റ് ആണല്ലോ.
എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ 5 കൊല്ലം 6 കൊല്ലമൊക്കെ പഠിപ്പിച്ചവരാണ് അന്ന് ഗവൺമെൻറ് കോട്ടയിൽ വന്നിട്ടുള്ള ആൾക്കാർ.
എക്സ്പീരിയൻസ് ഉണ്ട്. ഉം, ഉം. ആ ആ
അപ്പോൾ അവരോട് താരതമ്യപ്പെടുമ്പോൾ നമ്മളെ ടീച്ചിങ് അത്ര പേടിച്ചിട്ടുള്ള ടീച്ചിങ് ഉണ്ടാവും.
ആ ആ. അതെ അതെ അതെ.
അതുകൊണ്ട് അതിൽ സാധാരണമായിട്ടുള്ള മാർക്കേ കിട്ടിയുള്ളൂ. മറ്റേത് നല്ല മാർക്ക് കിട്ടി.
ഉം, ഉം, ഉം.
അങ്ങനെ കോട്ടയോളം സ്കൂളിൽ പോയി ചേർന്നു. അങ്ങനെയാണ് ആരംഭം.
ഫസ്റ്റ് 59.
59 ജൂൺ
മാഷ് ജനിച്ച വർഷം പറഞ്ഞില്ല.
37 നവംബർ.
37. അച്ഛൻ്റെ അമ്മയുടെ പേര്?
നാരായണൻ നായർ അച്ഛൻ, വടക്കേടത്ത് നാരായണൻ നായർ, അമ്മ തെക്കേപ്പാട്ട് കുമ്മിണിയമ്മ.
ആ. ഓ. പിന്നെ ആ വരുന്നത്.
അപ്പോൾ അമ്മയുടെ വീട്ടുപേരാണ് ഞങ്ങൾക്കൊക്കെ വരുന്ന ശീലം. അപ്പോൾ ഞാൻ ടി തെക്കേപ്പാട്ട് ആയിട്ട് ടി ബാലകൃഷ്ണൻ.
ഓ. പിന്നെ വീട്ടുകാർ?
ഞങ്ങൾ 9 മക്കൾ. അതിൽ മൂത്ത സഹോദരി ഇതാണ് പറഞ്ഞില്ലേ, ആദ്യമായിട്ട് ഹൈസ്കൂളിൽ പോയെങ്കിലും കംപ്ലീറ്റ് ചെയ്ത് അതിന് മുമ്പ് കല്യാണം കഴിഞ്ഞു.
9 മക്കളാണ്. ഉം.
പിന്നെ അവർ അദ്ദേഹം
ആദ്യമായിട്ട് ഹൈസ്കൂളിൽ പോയ പെൺകുട്ടി പ്ലാപ്പറ്റയിൽ, അത് വലിയ ചരിത്രം തന്നെയാണ്.
പെൺകുട്ടി പ്ലാപ്പറ്റയിൽ, അതൊരു ചരിത്രമാണ്.
ആ.
പക്ഷേ 2 കൊല്ലം, രണ്ടാമത്തെ കൊല്ലം അവസാനമായപ്പോഴേക്ക് കല്യാണം കഴിഞ്ഞു.
പേര് സേതുലക്ഷ്മി, കുഞ്ഞുലക്ഷ്മി.
കുഞ്ഞിലക്ഷ്മിയമ്മ.
ഓ ഓ.
അവർ പിന്നെ അവരുടെ ഹസ്ബൻഡ് പിന്നെ ആന്ധ്രാപ്രദേശിൽ അവിടെ ഈ ടൂറിങ് സിനിമയുണ്ടെന്ന് ടെൻറ്റ് വെച്ചിട്ടുള്ള അത് നടത്തുന്ന അതിൻ്റെ ആളായിരുന്നു.
ഉം, ഉം. ആ. ആണല്ലേ.
ആദ്യമൊക്കെ വെറും വേറൊരാളുടെ കമ്പനിയിൽ ഇരുന്നു. പിന്നെ മൂപ്പര് സ്വന്തം കമ്പനി തുടങ്ങി ആന്ധ്രയിൽ അങ്ങനെ അങ്ങനെ വരും
ഉം, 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 ഉം.
ആണ്. രണ്ടാമത്തെ ആൾ മാധവൻ നായരെന്ന് മാധവേട്ടൻ ഇവിടെ ഈ
ഓ. അപ്പോൾ 9 മക്കളിൽ 9 മക്കളിൽ നാലാമത്തെ ആളാണ് ബാലേട്ടൻ.
നാലാമത്തെ ആളാണ്. രണ്ടാമത്തെ ആൾ ഇവിടെ അച്ഛൻ്റെ കടയിലൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്നിരുന്നു.
ഓ ഓ ഓ.
മൂന്നാമത്തെ ടീച്ചറായിരുന്നു.
ആണല്ലേ.
സെൻട്രൽ UP സ്കൂളിൽ
ആ, ടീച്ചറായിരുന്നു.
TTC കഴിഞ്ഞിട്ടുള്ള ടീച്ചറായിരുന്നു.
ആണല്ലേ.